നമസ്കാരം. KeralaJanapaksham ആഗ്രഹിച്ചിരുന്നതും പാർട്ടി തീരുമാനിച്ചിരുന്നതും യു ഡി എഫ് മുന്നണിയിൽ ചേരാനായിരുന്നുവെന്നും എന്നാൽ സോണിയാഗാന്ധി പോലും അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടും ഉമ്മൻചാണ്ടിയുടെ പിടിവാശിയാണ് അത് നടക്കാതെ പോയതിനു പിന്നിലെന്നും pcgeorge. Oommen chandy ഉള്ളിടത്തോളം കാലം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് കളി അവസാനിക്കില്ല. മുഴുവൻ ഗ്രൂപ്പിസമാണ്. കേരളത്തിൽ ഒരു കോൺഗ്രസുകാരനും ജയിച്ചില്ലെങ്കിലും തന്റെ ഒപ്പമുള്ളവർ മാത്രം വിജയിക്കണമെന്ന ചിന്തയാണ് ഉമ്മൻചാണ്ടിക്ക്. വടകരയിൽ മുരളീധരൻ തോൽക്കണമെന്നാണ് ഉമ്മൻചാണ്ടി ആഗ്രഹിക്കുന്നതെന്നും അതിൽ നിന്നും രക്ഷപ്പെടുന്ന കാര്യം ഇപ്പോൾ സംശയമാണെന്നും pcgeorge പ്രതികരിച്ചു. pcgeorge മറുനാടൻ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലേക്ക്.
കോൺഗ്രസുമായിട്ട് സഹകരിക്കണമെന്ന് ആദ്യം തീരുമാനം വന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി കോൺഗ്രസുമായി സഹകരിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ ഞങ്ങളെ പുച്ഛിച്ച് തള്ളി. ഞാൻ ഈ കോൺഗ്രസിൻ്റെ പുറകെ പാർട്ടി നേതൃ പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. അതിൻ്റെ മധ്യസ്ഥ എന്ന നിലയിൽ ഞാനാണ് നടന്നത്. ഒരു ദിവസം അറുന്നൂറ് കിലോമീറ്റർ എന്നെ വണ്ടി ഓടിപ്പിച്ചിട്ട് അവസാനം ഈ പാർട്ടിയിൽ നിങ്ങളെ എടുക്കുകയില്ല, ജനപക്ഷം വേണ്ട എന്ന് പറഞ്ഞു വിട്ടു. അപമാനിക്കുകയായിരുന്നു. അതിനെപ്പറ്റി ഉമ്മൻചാണ്ടി ഉള്ളിടത്തോളം കാലം ജനപക്ഷത്തെ കയറ്റുകയെന്നാണ് പറഞ്ഞു, യു ഡി എഫിലാക്കിയെന്നു. പിന്നെ ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയെ കൊന്നേച്ച് ആ പാർട്ടിയുടെ മുന്നിൽ കയറാൻ ഞങ്ങൾക്ക് പറ്റില്ല, ആരെ കൊല്ലുന്ന ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? സോണിയാജി സോണിയാജിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു. സോണിയാജി വളരെ മാന്യമായി നമ്മളെ സഹകരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ എന്നാലും ഉമ്മൻചാണ്ടി സമ്മതിക്കാറ്. ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടി പോകുന്നത് ഇത്രയും മോശമായ സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കുക, എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പരിശോധിച്ചോളൂ. ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ പോലും ആ കോഴിക്കോടും വയനാടും ആ തലശ്ശേരി ഇട്ട് കളിച്ച കളി കണ്ടില്ലേ? ആ മുരളീധരനെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ പോയി നിന്നിട്ട് ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ലാസ്റ്റ് ഡേറ്റിലാണ്. ഉമ്മൻചാണ്ടിൻ്റെ കളിയാണ്. അവിടെ എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് എതിരായിട്ട് മത്സരിക്കുന്ന തൻ്റെ ഇടം കാണിച്ച് മുരളിയെ ജയിപ്പിക്കണം വേണ്ടി സഹായിക്കണം എന്നല്ല, മുരളിയെ തോൽപ്പിക്കണം തോൽപ്പിക്കണം. ഇത് ഉമ്മൻചാണ്ടിയുടെ ഒരു വർഗ സ്വഭാവമാണ്, അത് മാറില്ല. അതുകൊണ്ട് അവർ നമ്മളെ പുച്ഛിച്ച് ഇറക്കി വിട്ടു. എനിക്കൊരു വിരോധമില്ല, ഇറക്കി നന്നായി. ഞാനത് കഴിഞ്ഞ് നമ്മുടെ കമ്മിറ്റി വിളിച്ചു. മുഴുവൻ പേരും പതിനാല് ജില്ലാ പ്രസിഡന്റുമാരുടെ എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടു, നിർബന്ധമായും ബി ജെ പിയുമായി സഖ്യം ഉണ്ടാക്കുമ്പോൾ ചർച്ച ചെയ്യണം. ഞാൻ ആ ചർച്ച ചെയ്യുന്നതിനെപ്പറ്റി എങ്ങനെ, അത് പിന്നെ എനിക്ക് ഒരു മാനസികമായ സംഘർഷമുണ്ട്, എങ്ങനെയാവും? കാരണം ഈ ഇവിടെ കേരളത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന മുസ്ലിം വിരോധം ആണല്ലോ, ഹിന്ദു വിരോധം, ഹിന്ദുത്വം ആണ് എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് പ്രതി ചിത്രീകരിച്ചിരിക്കുക ബി ജെ പിയെ. അതുകൊണ്ട് ഞാൻ പതുക്കെ സ്ലോ ചെയ്തു.
സ്ലോ ചെയ്തപ്പോൾ എനിക്ക് ദൈവാനുഗ്രഹം പോലെ വലിയ അനുഗ്രഹം കിട്ടുന്നതെന്ന് വെച്ചാൽ B J P N D A ഇറക്കിയ പ്രകടന പത്രിക. ആ പ്രകടനപത്രം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ ജനപക്ഷത്തിൻ്റെ പ്രകടന പത്രികയാണ്. അതാണ് ഞങ്ങൾക്ക് സന്തോഷം. റബ്ബർ ഒരു ഉദാഹരണം കേട്ടോ, റബ്ബർ നാണ്യവിളയാണ്. ഇപ്പോൾ അൻപത് കൊല്ലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സമരം ചെയ്യുക, കൃഷിക്കാരൻ, റബ്ബർ കൃഷിക്കാരൻ നാണ്യവിള മാറ്റണം, അത് ഒരു കാർഷിക വിളയാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഇത്രയും കൊല്ലം ഭരിച്ചു. എട്ട് ഒന്ന് ഒമ്പത് ക്യാബിനറ്റ് റാങ്കുള്ള മാന്യന്മാർക്ക് മലയാളികൾ എം പിമാരായിട്ട് അവിടെ ഉണ്ടായിരുന്നു, മന്ത്രിമാരുമൊക്കെ ഉൾപ്പെടെ. നടന്നില്ല. ദേ ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച റബ്ബർ ആക്ടിനകത്ത് റബ്ബർ കാർഷിക വിളയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കരട് പ്രസിദ്ധീകരിച്ചു, കുറച്ച് അതിന് ഫുൾ വരാൻ പോവുക, കാർഷിക വിളയാക്കി. അടുത്തത് കേട്ടോ വലിയ തമാശ, ഇവിടെ റബ്ബറിന് ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയാണ്, ഇരുന്നൂറ് രൂപയാക്കണം എന്നൊരു ഡിമാൻഡാണ് ഞാൻ അങ്ങോട്ട് ഈ ബി ജെ പി നേതൃത്വത്തിന് മുമ്പ് വെച്ച് ഞാൻ മുന്നോട്ട് വെച്ചു. പിറ്റേ ദിവസം ഡയറക്റ്റായിട്ട് ഫോണിൽ ഉത്തരവാദിത്തോട് വിളിച്ചു പറഞ്ഞു, അത് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുകയാണ്, ഉടൻ ഈ തെരഞ്ഞെടുപ്പ് ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞു. പോരെ റബ്ബർ കൃഷിക്കാരൻ്റെ കാര്യം. ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കസ്തൂരി രംഗൻ റിപ്പോർട്ട്. കസ്തൂരി രംഗൻ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ യു എൻ തീരുമാനപ്രകാരമാണ് കാർബൺ ക്രെഡിറ്റ് കൊണ്ട് പൊട്ടടിച്ചുകൊണ്ട് ചെയ്തതെന്ന് ഞാൻ